എൻ്റെ അമ്മ വെയിലെന്നൊരു നോട്ടമില്ല കേട്ടോ. ആൾക്കാർ നിൽക്കുന്ന ഒരു തൊപ്പിയില്ല, കുടയില്ല, അടിപൊളി. പഴനിക്ക് പോയപ്പോൾ കുതിരവണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാളവണ്ടിയിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. ഹായ് നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലുള്ള ആദിയോഗി ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ടേക്ക് വന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ഊട്ടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോ കാണുന്നവർക്കറിയാം, ഊട്ടിയിലെ ടോയ് ട്രെയിനും പിന്നെ ഊട്ടിയിൽ നിന്ന് കിണ്ണക്കോരയ്ക്ക് പോകുന്ന കാഴ്ചകളുമായിരുന്നു നമ്മൾ കാണിച്ചത്. അപ്പോൾ അവിടുന്ന് മേട്ടുപ്പാളയത്ത് വന്നു. അവിടുന്ന് എട്ടിരുപതിനൊരു മെമു ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതിൽ കയറിയിട്ട് ഒമ്പത് പത്തായപ്പോഴത്തേക്കും നമ്മൾ കോയമ്പത്തൂർ വന്നു. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ നമ്മൾ കോയമ്പത്തൂർ നിർത്തുന്ന ട്രെയിൻ നോക്കിയിട്ട് അതിൽ കയറി നേരെ കോയമ്പത്തൂർ വരിക. അവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പതിനാല് ഡി പതിനാല് സി എന്നും പറഞ്ഞിട്ട് രണ്ട് ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സാണ് ഈ ആദിയോഗി ക്ഷേത്രത്തിൻ്റെ അടുത്ത്, അതായത് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ബസ്സാണ് ഈ പതിനാല് സിയും പതിനാല് ഡിയും. അപ്പോൾ ആ ബസ് നോക്കിയിട്ട് കയറുക. അപ്പോൾ നമ്മളെ ഈ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ വാതിൽക്കൽ നമ്മൾ കയറുമ്പോഴത്തേക്ക് നമുക്ക് സീറ്റ് കിട്ടണമെന്നില്ല. ഒരു നാൽപ്പത് കിലോമീറ്റർ അടുത്തുണ്ട് ഈ ആദിയോഗി ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ നിങ്ങൾക്ക് സീറ്റ് കിട്ടണമെന്നുള്ളത് നിർബന്ധമാണെങ്കിൽ അവിടെ തന്നെ നിന്നിട്ട് നേരെ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിലേക്ക് പോവുക. അവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളു ഗാന്ധിപുരത്തേക്ക്. ഇരുപത് രൂപയാണ് അങ്ങോട്ടൊക്കെയുള്ള ടിക്കറ്റ് ചാർജ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പതിനാല് ഡിയും പതിനാല് സിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് സീറ്റൊക്കെ കൺഫേം ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറാം. അപ്പോൾ നമ്മൾ ഈ പ്രൈവറ്റ് വണ്ടിയൊക്കെ ഇല്ല, നമ്മുടെ കാറിനകത്തൊക്കെ വരുവാണെങ്കിൽ ഇങ്ങോട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോയി പാർക്ക് ചെയ്യണം. അപ്പോഴേ നമുക്കിതിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് പോകാം കേട്ടോ. ഇവിടെ ആണെങ്കിലും നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ വരുവാണെങ്കിലേ ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരം വരുന്ന രീതിയിലൊക്കെ പ്ലാൻ ചെയ്ത് വരുന്നതായിരിക്കും ഇച്ചിരി കൂടെ ബെറ്റർ. അതാകുമ്പോഴത്തേക്കും വെയിലൊന്നും കൊള്ളണ്ടല്ലോ. പിന്നെ ഇവിടെ kalavandi സവാരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ട്, കുറച്ച് പേരെയും കൊണ്ട് അങ്ങോട്ട് പോവുക kalavandi. അപ്പോൾ ഇവിടെ കുറേ പേരുണ്ട്, നമുക്കൊന്ന് തിരക്കാം എങ്ങനെ പരിപാടി എന്നൊക്കെ. രാവിലെ ഞാനൊന്നും കഴിച്ചില്ല. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ക്യാൻറ്റീനിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വെളിയിലേക്ക് ഇറങ്ങി കാഴ്ചകൾ കാണാം. അപ്പോഴേ ഞാൻ കഴിക്കാനായിട്ട് ഇവിടെ പൊടി ദോശയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാലേ മസാല ദോശ പോലെ ഇരിക്കും സംഭവം. ഇതിൻ്റെ അകത്ത് പൊടിയാന്ന് തോന്നുന്നു. എന്ത് പൊടിയാണെന്ന് അറിയത്തില്ല, മിക്കവാറും ഇഡലിപ്പൊടിയാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇഡലിപ്പൊടിയാ കേട്ടോ. ഞങ്ങൾ ഇങ്ങനെ റൗണ്ട് വന്നിട്ട് അതിൻ്റെ മുകളിൽ ഇഡലിപ്പൊടി ഇട്ടിട്ട് ഒരു പൊടി ദോശ ഉണ്ടല്ലോ, അതായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തത്.
അപ്പോഴേ നമ്മൾ പൊടിദോശയൊക്കെ കഴിച്ചേട്ടാ. നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ പൊടിയായിരുന്നു അതിനകത്ത്, കാരണം നെറുകയിലൊക്കെ കയറിയ ആ സീനായിരുന്നു. ആദ്യം നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് പോകാം കേട്ടോ. ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഈ ബോർഡ് കണ്ടോ, അത് ധ്യാനലിംഗ. അപ്പോൾ ഇതിൻ്റെ അകത്ത് Dhyanalinga Bhairavi temple, meditation hall, yoga centre, അങ്ങനെ കുറേ ഒരു സംഭവങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് എന്തൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ പറയാം. നമുക്ക് മൊബൈലൊന്നും ഇതിനകത്തോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനകത്തേക്ക് കയറാം. അപ്പോഴേ നമ്മൾ ആ റോഡിൻ്റെ അപ്പുറ സൈഡിലുള്ള ഇഷാ യോഗ ടെമ്പിളിൻ്റെ അടുത്തൊക്കെ പോയായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര കാമായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. നമ്മൾ ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല. മൊബൈൽ, ബാഗ്, ചെരുപ്പ് കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തതിന് ശേഷം നേരെ അതിൻ്റെ അകത്തേക്ക് പോയി. ചെരുപ്പില്ല കേട്ടോ, ചെരുപ്പ് നമ്മൾ അകത്താണ് കൊടുക്കുന്നത്. മൊബൈലും ബാഗും ഒക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. അതിനുശേഷം ആ റോഡ് ക്രോസ് ചെയ്ത ആ ഒരു സ്ഥലത്ത് നമ്മൾ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ കവുങ്ങിൻ്റെ തോട്ടമായിരുന്നു കേട്ടോ. കവുങ്ങ് അടയ്ക്കെന്നൊക്കെ നമ്മൾ പറയത്തില്ല, അപ്പോൾ അതിൻ്റെ തോട്ടമായിരുന്നു നമ്മൾ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ. അപ്പോൾ അപ്പോൾ അതിനകത്ത് നമ്മൾ കയറി ചെല്ലുമ്പോഴേ Surya kund എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചെറിയ വെള്ളച്ചാട്ടം പോലെയൊക്കെ, വെള്ളച്ചാട്ടം അല്ല, ഒരു ചെറിയ കുളം പോലെ ഒരു ആർട്ടിഫിഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മൂന്ന് ശിവലിംഗമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആണുങ്ങൾക്ക് അകത്തേക്ക് ടോക്കൺ എടുത്തിട്ട് നമ്മൾ മുണ്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം ആ Surya kund പറഞ്ഞ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ഏരിയ, ഞാൻ ഇറങ്ങിയില്ല. അപ്പോൾ നമ്മൾ ആ ഏരിയയിൽ ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര കാമാട്ടോ, ഭയങ്കര കൂളിങ്ങാണ് കേട്ടോ ആ ഒരു ഏരിയയിൽ ചെന്ന് കഴിയുമ്പോൾ തന്നെ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് യോഗ ചെയ്യാനും കുറച്ച് നേരം മെഡിറ്റേഷൻ ചെയ്യാനും ഒക്കെ ആയിട്ടുള്ളൊരു ഏരിയ ആ ഒരു ഭാഗത്തുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിപ്പോയപ്പോഴത്തേക്കും ഒരു ക്ഷേത്രമായിരുന്നു. അവിടെ നമ്മൾ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഈ ഫ്രീ ആയിട്ട് യോഗ ചെയ്യിക്കുന്ന സ്ഥലമുണ്ട്. ആ ഒരു അരമണിക്കൂറത്തേക്ക് യോഗയുടെ എല്ലാ ഐറ്റവും ഒന്നും കാണിച്ചു തരത്തില്ല. അത് കുറച്ച് ഇതൊക്കെ ആക്കിയിട്ട് നമുക്കൊന്ന് നമ്മളെ ഒന്ന് കാമാക്കാനായിട്ട് കുറച്ച് നേരം മെഡിറ്റേഷൻ പോലെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിരുന്നു. അത് ഇംഗ്ലീഷിലും ഹിന്ദിയിലും തമിഴിലും ഒക്കെയാണ് അതിൻ്റെ ക്ലാസ്സുള്ളത്. അപ്പോൾ ഓരോ ഇതിന് ഓരോ ടൈമിങ്, അരമണിക്കൂറാണ് കേട്ടോ അതിൻ്റെ ടൈമിങ്. ഞാൻ ജസ്റ്റ് എന്തായാലും അതിൻ്റെ അകത്ത് കയറി വന്നതല്ലേ, അപ്പോൾ ഫ്രീ ആ, പ്രത്യേകിച്ച് പൈസയൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ അവിടുന്ന് വെളിയിലേക്ക് ഇറങ്ങി ഇപ്പോൾ വന്ന് മൊബൈൽ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള ശിവൻ്റെ ആ ഒരു സ്റ്റാച്ചു, ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കഴിഞ്ഞാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നട്ടം വെയിലാണ്, നമുക്കൊരു രക്ഷയില്ല. നല്ല വെയിലടിച്ച് കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അപ്പോൾ കാരണം ഞാൻ നടക്കുന്നില്ല. അപ്പോൾ ഇവിടെ നേരത്തെ kalavandi ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ kalavandi കാണിച്ചില്ലേ. അപ്പോഴത്തേക്കും കുറേ വണ്ടികൾ അവിടെ ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്. ഇപ്പോൾ ഉച്ച സമയമാകുമ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നല്ലോ. കുറേ കാളകൾ ഇത് ആ ഒരു തൊഴുത്തിലും ഉണ്ട്. അപ്പോൾ കുറച്ച് വണ്ടി ഇപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ആ വണ്ടി വരട്ടെ. വണ്ടി വന്ന് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് കയറിയിട്ട് വേണം അതിൻ്റെ അകത്തോട്ട് പോകാൻ. അപ്പോൾ അതിൻ്റെ ചാർജും ആ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടുള്ള കാഴ്ചകളും എല്ലാം ഞാനിപ്പോൾ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അവർ വരട്ടെ. അപ്പോൾ നമ്മൾ കാളവണ്ടിക്കകത്ത് കയറാനായിട്ട് ടിക്കറ്റ് എടുത്തു കേട്ടോ. അപ്പോൾ ഇവർ മാടുവണ്ടി എന്നാണ് പറയുന്നത്. പത്ത് രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ്. അതായത് അങ്ങോട്ട് പത്ത് രൂപ, തിരിച്ചിങ്ങോട്ട് വരാനായിട്ട് പത്ത് രൂപയ്ക്ക് ടിക്കറ്റ് പിന്നെ എടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ കാളയ്ക്ക് വഴിപാടായിട്ട് ഇവിടെ പയറും മറ്റേ ശർക്കര എന്തൊക്കെ ആയിട്ടൊരു ഉണ്ടയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ആൾക്കാർ മേടിച്ചിങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കുള്ള ഭക്ഷണമാവും, അത് നേർച്ച എന്നുള്ള രീതിയിൽ അങ്ങനെ ആവുകയും ചെയ്യും. അപ്പോൾ ഒരു വണ്ടി പത്ത് പേരാ കേട്ടോ. പത്ത് പേര് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
അപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇവിടെ ലോങ്ങിൽ നിന്നൊക്കെ ഓരോരുത്തർ വരുവാണെങ്കിൽ നമുക്കിവിടെ താമസിക്കാനുള്ള റൂം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ താഴെ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ റൂമാണെന്ന് തോന്നുന്നു. നമ്മൾ ആ മുകളിൽ യോഗ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വെളിയിൽ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ മൊബൈൽ അലൗഡ് അല്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് അവിടുത്തെ ഒന്നും കാണാനായിട്ട് പറ്റിയില്ല. അപ്പോൾ താഴെ കുറേ റൂം പോലെ ഇങ്ങനെ ഹട്ട് പോലെയൊക്കെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ ഈ വെയിലത്ത് നമ്മൾ ഈ വണ്ടി എടുത്തത് നന്നായി കേട്ടോ, അല്ലെങ്കിലേ നല്ല നടന്ന മനുഷ്യൻ്റെ ഊപ്പാട് തീർന്നേനെ. നല്ല വെയിലാണ് കണ്ടതേ വെളി. അപ്പോൾ ഇവിടൊക്കെ ഐസ്ക്രീമും വെള്ളവും ഒക്കെ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട് കേട്ടോ ഈ സൈഡിലൊക്കെ. ഇതിങ്ങനെ നോക്കിയേ, ഇതേ വേറൊരു kalavandi ഇങ്ങോട്ട് വരുന്ന കേട്ടോ. അത് ശരി വലിയ കാളയാന്ന് തോന്നുന്നു കേട്ടോ. ദേ വണ്ടിക്ക് സ്പീഡ് കൂടി കേട്ടാ. ഇപ്പം നല്ല സ്പീഡിൽ പോകണ്ട, നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പം. ഇതിനിടയ്ക്ക് ഡിക്കി തുറക്കുമോന്നറിയത്തില്ല, നമ്മളതിൻ്റെ വാതൊക്കെ തന്നെ ഇരിക്കുന്നത്. പഴനിക്ക് പോയപ്പോൾ കുതിരവണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം കാളവണ്ടിയിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പം പിന്നെ സ്പീഡ് കുറച്ച് പുള്ളിക്കാരൻ കൂവുമ്പോഴാണ് കേട്ടോ വണ്ടി സ്പീഡിലോടുക. പുറകിലും ഉണ്ട് കേട്ടോ kalavandi. നമ്മൾ ഇതിനകത്തെ പത്ത് പേരാ കേട്ടോ ഒരു വണ്ടിക്കകത്ത് ഉൾക്കൊള്ളിക്കുന്നത്. അതായത് പിള്ളേരാണെങ്കിലും അവരെ എണ്ണത്തിൽ കൂട്ടും. അങ്ങനെ പത്ത് പേരായി കഴിയുമ്പോഴത്തേക്കുമാണ് ഒരു വണ്ടി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യുന്നതല്ല, kalavandi അവിടുന്ന് വിടുന്നത്. അപ്പോൾ അതേ നമ്മൾ ആ ശിവൻ്റെ സ്റ്റാച്ചുവിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തെക്ക് ഭാഗം കേട്ടോ. തെക്ക് ഭാഗത്തേക്കാണ് ശിവൻ്റെ ദർശനം. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളെത്തുന്നത്. ഇങ്ങനെ നടന്ന് നമ്മളിനി ഫ്രണ്ടിൽ വരണം. ഇവിടെ കൂടുതലായിട്ട് കവുങ്ങിൻ്റെ കൃഷിയാണ് കേട്ടോ. അത് കണ്ടോ, ഫുള്ള് കവുങ്ങുകൾ നിൽക്കുന്നുണ്ട്. കവുങ്ങും ബാക്ക്ഗ്രൗണ്ടിൽ മലയും. ഇത് കണ്ടോ, അടുത്തൊരു വലിയൊരു മല നിൽപ്പുണ്ട് ഇവിടെ. അപ്പോഴേ നമ്മൾ കാളവണ്ടിക്കകത്ത് വന്നിറങ്ങി കേട്ടോ. ഒരു ലോങ് ഡ്രൈവ് ആയിരുന്നു, അഞ്ഞൂറ് മീറ്റർ ഉള്ളായിരുന്നു, അര കിലോമീറ്റർ ഉള്ളായിരുന്നു. അപ്പോൾ ഇനി നമ്മളിനി തിരിച്ചു പോകണമെങ്കിലേ അപ്പോൾ ഈ ഒരു കൗണ്ടറിൽ നിന്ന് നമ്മൾ പിന്നെയും ടിക്കറ്റ് എടുക്കണം. പത്ത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം തിരിച്ചങ്ങോട്ട് പോകാൻ. ഈ വെയിലത്തെ കാളവണ്ടിയിലല്ലാതെ നമുക്കൊരു കാരണവശാലും നടന്നു പോകാനായിട്ട് പറ്റത്തില്ല. ഇവിടെ നിന്ന് നടന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഡീഹൈഡ്രേഷൻ ആവും. നമ്മൾ ഈ ഇപ്പോൾ പുറകിലാണ് നമ്മളെ വണ്ടി കൊണ്ടുവന്ന് ഇറക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നടന്ന് അതിൻ്റെ ഫ്രണ്ടിൽ ചെല്ലണം. അപ്പോൾ അതേ ബസ് വരുന്നുണ്ടാ. അപ്പോൾ നമുക്കിനി പോകേണ്ട ബസ്സാണോന്ന് അറിയത്തില്ല കേട്ടോ. ഇരുപത്തി മൂന്നെന്ന നമ്പർ എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. ഇനി പതിനാല് ഡിയും പതിനാല് സി ആണോന്ന് അറിയത്തില്ല. നമുക്കിനി തിരിച്ച് കോയമ്പത്തൂർക്ക് പോകാനായിട്ടെ. കോയമ്പത്തൂർ പോയാലേ നമുക്കിനി ട്രെയിനുള്ളൂ. ഇപ്പോൾ പന്ത്രണ്ടേ മുക്കാൽ, ഒന്നേ പത്തിന് എറണാകുളത്തൊരു ട്രെയിനുണ്ട്. അപ്പോൾ അതെന്തായാലും കിട്ടത്തില്ല. ഇവിടുന്ന് ഒരു മണിക്കൂർ യാത്ര കോയമ്പത്തൂർക്കുണ്ട്. അപ്പോൾ ഈ സമയത്ത് നല്ല തിരക്കായോണ്ടേ ഒരു മണിക്കൂർ മേളിലെടുക്കും. അപ്പോൾ ആ ട്രെയിൻ മിസ്സാവും. അപ്പോൾ ഇനി നോക്കട്ടെ, അവിടെ ചെന്നിട്ട് ഇനി ബസ്സിനാണോ ട്രെയിനാണോ എന്നൊക്കെ പോകുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ കാഴ്ചകൾ കാണാം.
അപ്പോൾ ഫൈനലി നമ്മൾ ആദിയോഗി ക്ഷേത്രത്തിൽ വന്നു. അതിന് ശേഷം നമുക്ക് ഈ ഒരു സ്റ്റാച്ചു, ശിവൻ്റെ സ്റ്റാച്ചുവിൻ്റെ അടുത്ത് വന്നു കേട്ടോ. ഒരുപാട് നാളുണ്ട് നമ്മൾ ഈ ഫോണിലൊക്കെ കാണത്തല്ലേ ഉള്ളൂ ഇതേപോലെ ഈ ശിവൻ്റെ മുമ്പിൽ നിന്നൊക്കെ ആൾക്കാർ ഫോട്ടോയൊക്കെ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒടുവിൽ നമ്മളിവിടെ വന്നെത്തി. അപ്പോൾ ഇതാണ് ശിവൻ്റെ ആ ഒരു സ്റ്റാച്ചു കേട്ടോ. ഇത് രാത്രിയാകുമ്പോഴത്തേക്ക് ഒരു സന്ധ്യ വരെ ഏതോ ഒരു ടൈമുണ്ട്. ആ ഒരു ടൈമിൽ ഇവിടെ ലൈറ്റ് ഷോ ഉണ്ട്. ഈ കാണുന്നുണ്ട് ആ ബിൽഡിങ്ങിൻ്റെ പുറത്ത് കുറേ ലൈറ്റൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്, ആ ഭാഗത്തൊക്കെ ലൈറ്റ് ഉണ്ട്. അപ്പോഴേ ആ ലൈറ്റുകളൊക്കെ അടിച്ച് വെച്ചിട്ട് ഇവിടെ ലൈറ്റ് ഷോ ഉണ്ട് രാത്രി, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ടൈം വരെ നിൽക്കാൻ പറ്റത്തില്ല. അത് നമുക്ക് പെട്ടെന്നൊന്ന് ഓടി കയറിയിട്ട് വരാം, കാരണം നല്ല വെയിലാണ്, ചെരുപ്പിടിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ അകത്തേക്ക്. അപ്പോഴേ ഈ ഒരു പൊരിവെയിലത്ത് എന്തോരം ആൾക്കാരാണ് നോക്കി ഇവിടെ വന്നിരിക്കുന്നത്. ഇതുണ്ട് അതെ. പിന്നെ ആ ഭാഗത്ത് ഒരുപാട് കാറുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ ഇവിടെ വന്ന ആൾക്കാരുടെ. പിന്നെ ഇവിടെ നിന്ന് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അവരുടെ പ്രൊഫഷണൽ ക്യാമറ വെച്ചിട്ടേ ആ ഫോട്ടോ എടുത്തിട്ട് അത് ഈ ഇതുണ്ട്, ഈ ക്യു ആർ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോസൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനാണ്. എന്ത് ഫിനിഷിങ്ങാന്ന് നോക്കിയേ, ആ ഒരു ശിവലിംഗവും ചന്ദ്രനും ഒക്കെ നിൽക്കുന്ന നോക്കിയേ, എന്ത് ഫിനിഷിങ്ങാന്ന് നോക്കിയേ. പിന്നെ ഈ കഴുത്തിലിട്ടിരിക്കുന്ന രുദ്രാക്ഷമാല കണ്ടോ, അത് ഒറിജിനലാണ് കേട്ടോ. നേരത്തെ നമ്മൾ ആ ആദിയോഗി ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്ത് പോയില്ലായിരുന്നു, അപ്പുറ സൈഡിൽ. അവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു സൈഡിൽ ഈ മാല ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ഇട്ടിരിക്കുക കേട്ടോ. ഈ രുദ്രാക്ഷം ഉണ്ടല്ലോ, പുതിയ രുദ്രാക്ഷം വെച്ചിട്ട് പ്ലാസ്റ്റിക് ഈ ടങ്കീസ് നൂലുണ്ടല്ലോ, ആ നൂലിനകത്ത് കയറ്റിയിട്ട് പുതിയ മാല ഉണ്ടായിക്കൊണ്ടിരിക്കുക അപ്പുറത്ത്. ഇനി ഇതിലിടാനാണോ എന്ന് എനിക്കറിയത്തില്ല, എന്താ സംഭവം എന്നറിയത്തില്ല. എന്തായാലും ഇതിനിടാൻ വേണ്ടിയിട്ട് തന്നെ, കാരണം ആ ഇട്ടിരിക്കുന്നത് ഒറിജിനൽ രുദ്രാക്ഷമാണ്. കറക്റ്റ് ആ നെഞ്ചിൻ്റെ അവിടെ നിന്ന് മുകളിലോട്ടുള്ള കാഴ്ചകളാണ് നമുക്കിവിടെ സ്റ്റാച്ചു ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. താഴോട്ടൊന്നും ഇല്ല, എന്നാലും അപാര ഒരു സംഭവം കേട്ടോ. അകത്തേക്ക് കയറാനൊന്നും പറ്റത്തില്ല. അവിടെ ഇത് ഈ ശൂലം പോലത്തെ സംഭവം വെച്ചിട്ടേ ബാരിക്കേഡ് പോലെ ചെയ്തിരിക്കുക, അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കെന്തായാലും ചുറ്റി നടന്നതിൻ്റെ കാഴ്ചകൾ കാണാം. നമ്മൾ ഇത്രയും താഴെ വന്ന് നിന്നാൽ ഇതിൻ്റെ കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല. ലോങ്ങിൽ നിൽക്കണം, ലോങ്ങിൽ നിന്നാൽ മാത്രമേ ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ ഈ ഒരു പ്രതിമയുടെ കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല. നോക്കിയേ, ദൂരം കൂടുന്തോറും അതിൻ്റെ ഭംഗി കൂടുക കേട്ടോ. നമ്മളെന്തായാലും ഒന്ന് ഓടിക്കറങ്ങിയിട്ട് വരാം. നല്ല വെയിലാട്ടോ ഇവിടെ, ഒരു രക്ഷയില്ല എൻ്റെ അമ്മേ. ഇന്നലെ ഞാൻ ഊട്ടിയിലല്ലായിരുന്നു, ഊട്ടിയിൽ നല്ല തണുപ്പായിരുന്നു. ഇപ്പം നോക്കിയേ കോയമ്പത്തൂർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വെയിലും അടിപൊളി. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്നാട്ടോ ഈ ഒരു ശിവൻ്റെ ഒരു പ്രതിമ നോക്കി. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ചങ്ങ് ലോങ്ങി പോവാം. ദൂരെ ചെന്നിട്ട് തിരിച്ചിങ്ങോട്ടുള്ള കാഴ്ചകൾ എന്താന്ന് നോക്കാം. ചിലപ്പോൾ ദൂരെ നോക്കുമ്പോഴായിരിക്കും ഇച്ചിരി എന്താ പറയുക ക്ലാരിറ്റി കൂടുന്നത് പിക്ചറിൻ്റെ. എൻ്റെ അമ്മ വെയിലെന്നൊരു നോട്ടമില്ല കേട്ടോ. ആൾക്കാർ നിൽക്കുന്ന ഒരു തൊപ്പിയില്ല, കുടയില്ല, അടിപൊളി.
സംഭവം ഞാൻ പറഞ്ഞ ശരിയാ കേട്ടോ. നമ്മളിത് അവിടുന്ന് ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇത്രയും ദൂരത്ത് നിന്ന് നമ്മൾ നോക്കുന്ന ആദിയോഗിയുടെ ആ ഒരു കാഴ്ച നോക്കി എന്ത് രസമല്ലേ, അടിപൊളി. നോക്കിയേ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ നോക്കി, ആ ഒരു ചന്ദ്രക്കലയും ആ ഒരു പൊട്ടും കണ്ണടച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇതൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ സംഭവം. ഞാൻ ചുമ്മാ തള്ളി മറിക്കുകയല്ല കേട്ടോ. നിങ്ങളിപ്പോൾ അമ്പലത്തിൽ കയറുന്നവരായിക്കോട്ടെ കയറാത്തവരായിക്കോട്ടെ, അപ്പോൾ അമ്പലത്തിൽ പോയില്ലേലും കുഴപ്പമില്ല, നിങ്ങളിവിടെ കോയമ്പത്തൂർ സൈഡിൽ എവിടെയെങ്കിലും വരുവാണെങ്കിൽ ഈ ഒരു ആദിയോഗിയുടെ ഈ ഒരു സ്റ്റാച്ചു നിങ്ങളിവിടെ വന്നൊന്ന് കാണണമെന്ന് ആണ് റിക്വസ്റ്റ് ചെയ്യുന്നത്. സംഭവം എന്ന് വെച്ചാൽ വർത്താ കേട്ടോ. നമ്മളിവിടെ വന്നെന്നും പറഞ്ഞ് നഷ്ടമൊന്നും നമുക്ക് വരാൻ പോകുന്നില്ല. അത്രയ്ക്ക് ഫിനിഷിംഗ് ആയിട്ടുള്ളൊരു സ്റ്റാച്ചു ആണ് ഈ സംഭവം. രാത്രി ആയിക്കഴിഞ്ഞാൽ ഇത്രയും ലോങ്ങിൽ നമ്മൾ നോക്കുമ്പോഴേ അവിടുന്ന് ആ ഇത് കണ്ട് രണ്ട് പില്ലർ, അവിടുന്നും പിന്നെ ആ സെൻറ്ററിൽ നിന്നൊക്കെ ലൈറ്റ് ഷോ ഉണ്ട്. അതാ പാരം കേട്ടോ. ഞാനിങ്ങനെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടില്ല. നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ നിൽക്കാൻ ടൈമില്ല, രണ്ട് ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോഴേ ഇവിടെ നല്ല വെയിലുണ്ട്, സമയം ഒന്നര അടുത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രെയിൻ എന്തായാലും മിസ്സായി. ഇനിയിപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് ബസ്സിലോ മറ്റോ കയറിയേ ഇനി പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തത് ഊട്ടി ടോയ് ട്രെയിനിൻ്റെ വീഡിയോയും പിന്നെ ഊട്ടിയിൽ നിന്ന് കിണ്ണക്കോരയിലേക്ക് പോകുന്ന കാഴ്ചകളും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ആദിയോഗി ക്ഷേത്രത്തിലെ ഈ ഒരു സ്റ്റാച്ചുവും ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.